ചടങ്ങിന്റെ വേദിയിലേക്ക് ദേ നമ്മുടെ പ്രിയ താരം Lichi എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മണ്ണാർക്കാടിന്റെ കംപ്ലീറ്റ് സ്നേഹവും നൽകാം. We have the very beautiful Lichi. So നമ്മുടെ മലയാളികളുടെ അപ്പൊ ദേ നമ്മളെല്ലാവരും ഒരുപാട് സമയമായിട്ട് വളരെ ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. We have the very gorgeous and the very beautiful Anna Raj. So ചെയ്യുന്ന നമ്മുടെ പ്രിയ താരം ലിച്ചിയാണ് നമ്മുടെ മണ്ണാർക്കാടിന്റെ മണ്ണിൽ മറ്റൊരു ഡിജിറ്റൽ യുഗം സൃഷ്ടിക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ, ഒരു നിറഞ്ഞ കയ്യടിയോട് കൂടെ തന്നെ വേണം നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട്. Let's welcome. Yes, അപ്പൊ ദേ ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ മണ്ണാർക്കാടിന്റെ മണ്ണിലേക്ക് ഏറെ സ്നേഹ പുരസ്സരം തന്നെ ക്ഷണിക്കുകയാണ്. Yes, this is the grand opening ceremony of Easy Store. അവിടെ ഈസി സ്റ്റോറിന്റെ ഇരുപത്തി എട്ടാമത്തെ സ്റ്റോറിന്റെ ഉദ്ഘാടന ചടങ്ങിനാണ് നമ്മളേവരും സാക്ഷ്യം വഹിക്കുന്നത്. ആൻഡ് എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്? ഈ കൊടും ചൂടത്തും നമ്മുടെ ലിച്ചിക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് എന്താണ് പറയാനുള്ളത്? പ്ലീസ്.